ഹായ്, അപ്പൊ നമുക്ക് പൊളിറ്റിയുടെ Evolution of Indian polity എന്നുള്ള ഭാഗം നമുക്ക് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പെട്ടെന്ന് ഒരു ദിവസം രാവിലെ ഇരുന്ന് ഉണ്ടാക്കിയതല്ല നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്. ഈ ഭരണഘടന ഉണ്ടായി വരുന്നതിന് മുമ്പ് ഒരു ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഭരണഘടന ഉണ്ടാക്കാനായിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ബോറോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടില് പണ്ട് ബ്രിട്ടീഷുകാരുടെ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളിൽ നിന്നും നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ 1935-ലെ ആക്ടിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാം 1600-ലാണ് നമ്മുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുന്നത്. അപ്പൊ അത് ബ്രിട്ടീഷ് രാജ്ഞിയായിട്ടുള്ള എലിസബത്ത് ഫസ്റ്റിന്റെ കയ്യിൽ നിന്ന് ഒരു ചാർട്ടർ, അതായത് ഇവിടെ ട്രേഡ് നടത്താനുള്ള ഒരു ചാർട്ടർ മുഖേനയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെ അവർ നമ്മുടെ നാട്ടിൽ വന്നു. ആദ്യം കച്ചവടം, പിന്നെ കുറച്ച് കുരുമുളക് കയറ്റി അയക്കുക, കോട്ടൺ കയറ്റി അയക്കുക, ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പതുക്കെ പതുക്കെ എന്തായി, ട്രേഡിൽ നിന്ന് വന്നവര് അവരിവിടെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആയിട്ട് മാറി. ഓക്കെ, ട്രേഡ് ടു ടെറിട്ടറി എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ചാപ്റ്റർ ഉണ്ട് NCERT. Okay, അപ്പൊ നിങ്ങൾക്കറിയാം പ്ലാസി യുദ്ധം കഴിഞ്ഞു. പ്ലാസി യുദ്ധമൊക്കെയാണ് ശരിക്കും ബ്രിട്ടീഷ് ഇന്ത്യന് എന്താ പറയാ ഒരു അടിത്തറയിടുന്നത്. അപ്പൊ അത് കഴിഞ്ഞു, പ്ലാസി യുദ്ധം കഴിഞ്ഞ് ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടമുള്ള ആളെ ബംഗാളില് അവര് മിർജാഫറിനെയൊക്കെ ഭരണത്തിൽ കൊണ്ടുവന്നു. പിന്നെ ഇങ്ങനെ പപ്പറ്റുകളായിട്ടുള്ള പാവ ഗവൺമെന്റുകളെ നിർത്തിയിട്ടും ശരിയാവാണ്ടായപ്പോ ഇവര് നേരിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് പവർ എടുക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇങ്ങനെ ബക്സാർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം, ബക്സാർ യുദ്ധത്തിലൂടെ നിങ്ങൾക്കറിയാം ദിവാനി റൈറ്റ്സ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിക്കുകയാണ്. ദിവാനി റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നികുതി പിരിക്കാനുള്ള അവകാശം. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നികുതി പിരിക്കാനുള്ള ഒരു അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, അങ്ങനെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നികുതി പിരിക്കാനുള്ള ഒരു അവകാശം ലഭിച്ചോടുകൂടി ഇതൊരു പൊളിറ്റിക്കൽ ബോഡി ആയിട്ട് മാറുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാം ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ആയിരുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡുവൽ സിസ്റ്റം ആണ്. അതായത് ഈ സിവിൽ ആയിട്ടുള്ള കാര്യവും പിന്നെ അതുപോലെ തന്നെ റവന്യൂ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്യും, ബാക്കി കാര്യങ്ങൾ നവാബ് ചെയ്യും. ഓക്കെ, അപ്പൊ നവാബിന് പോളിസീസ് ഒക്കെ നടപ്പിലാക്കാനും എല്ലാത്തിനും എന്ത് വേണം? കാശ് വേണം അല്ലെ? അപ്പൊ നവാബും എന്ത് ചെയ്യും? സാധാരണപ്പെട്ട ജനങ്ങളെ പിഴിയും. അതുപോലെ തന്നെ British East India Company revenue പിരിച്ചു കൊടുത്തു, സാധാരണക്കാരെ പിരിയും. അങ്ങനെ ഒരു ഡുവൽ ഗവൺമെന്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തുണ്ടായി, റോബർട്ട് ക്ലൈവ് ഇന്ത്യയിലേക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ വന്നതാ. തിരിച്ച് തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് എത്തുമ്പോഴേക്കും പുള്ളി ഭയങ്കര റിച്ച് ആയിട്ടൊക്കെ ചെല്ലുന്നത്. അത് അപ്പൊ ഇവ ഈ റോബർട്ട് ക്ലൈവ് ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള കറപ്ഷനും കാര്യങ്ങളും ഒക്കെ ബ്രിട്ടീഷ് പാർലമെന്റിലെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുകയും പിന്നീട് അങ്ങനെ ഒരു കുറ്റക്കാരനെന്ന് തന്റെ സ്വന്തം ഗവൺമെന്റ് വിധിച്ചല്ലോ എന്നുള്ള മനം നൊന്ത് പുള്ളി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ വന്ന് ഒരുപാട് പിടിച്ചടക്കി ഒരു രാജാവിനെ പോലെ ജീവിച്ച ആളായിരുന്നു റോബർട്ട് ക്ലൈവ്. ഓക്കെ, അപ്പം ഈ റോബർട്ട് ക്ലൈവിന് ശേഷം പിന്നീട് വരുന്നത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ വാറൻ ഹേസ്റ്റിംഗ് വരുന്നത് മുതൽ പല പല അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള പല പല കാര്യങ്ങളും British parliament English East India കമ്പനിയുടെ മേലെ നടപ്പിലാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ഒരു കമ്പനി റിലയൻസ് ഇപ്പോൾ ആഫ്രിക്കയിലെ ഒരു രാജ്യത്തിൽ ട്രേഡ് ചെയ്യാൻ പോയി. അപ്പൊ അവരുടെ ടെലിഫോൺ കമ്പനി എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോയി. പതുക്കെ പതുക്കെ, വൺ സെക്കൻഡ്, സോറി, പതുക്കെ പതുക്കെ അവരവിടുത്തെ സോറി, പനി മാറി വരുന്നുള്ളൂ, അതിന്റെ പ്രശ്നമാണ്. അപ്പൊ പതുക്കെ പതുക്കെ അവരവിടെ കുറെ ഇതിപ്പോ പിടിച്ചടക്കി അവരവിടുത്തെ രാജാക്കന്മാര് പോലെ ആയി വിചാരിക്കും. അപ്പോ ഇന്ത്യൻ ഗവൺമെന്റ് എന്താ പറയും, ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പോയൊരു കമ്പനിയാണ്, അപ്പോ ശരിക്കും ഇന്ത്യ എന്ന് പോയൊരു കമ്പനി വേറൊരു സ്ഥലത്ത് പോയിട്ട് ഭരിക്കാതെ അവരൊരു പൊളിറ്റിക്കൽ ബോഡി ആവാന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യും ഈ റിലയൻസിനെ നിയന്ത്രിക്കാനായിട്ട് നോക്കും. ശരിക്കും ഇങ്ങനെയൊന്നല്ല, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്തെത്തിയിട്ടാ, ഒരു ഗ്രാമത്തിലെത്തി. ഓക്കെ, അപ്പം അവിടത്തെ കുറേ സ്ഥലമുണ്ട് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറിന്റെ ആയിരുന്നു. അപ്പൊ നിങ്ങളുടെ കസിൻസ് ഒക്കെ കുറച്ച് കുറച്ച് സ്ഥലമായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിരിക്കുകയാണേ. ഓക്കെ, അപ്പോ നിങ്ങക്ക് എന്ത് ചെയ്യണം? ആദ്യം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഈ സ്ഥലം മുഴുവൻ നിങ്ങളുടെ സ്വന്തമാക്കണം. ഓക്കെ, ആദ്യം ഇതിന്റെ ഈ സ്ഥലം മുഴുവൻ നിങ്ങളുടെ സ്വന്തമാക്കണം. അപ്പൊ നിങ്ങളുടെ മുഴുവൻ കോൺസെൻട്രേഷൻ എന്താണ്? ഈ സ്ഥലത്തിന്റെ എല്ലാത്തിന്റെയും പവർ ഒരു സ്ഥലത്തേക്ക് വരാനായിരിക്കും. ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കണേന് എന്താ പറയാ? സെൻട്രലൈസേഷൻ എന്നാണ് പറയാ. അങ്ങനെ പതുക്കെ നിങ്ങൾ എന്ത് ചെയ്തു? ഈ സ്ഥലം മുഴുവൻ, ഈ ഗ്രാൻഡ് ഫാദറിന്റെ സ്ഥലം മുഴുവൻ നിങ്ങളുടെ സ്വന്തമാക്കി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് മുഴുവനായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? കുറച്ച് കാര്യസ്ഥന്മാരൊക്കെ വെച്ചിട്ട് പിന്നെ ഇത് നിങ്ങളാണ് കേന്ദ്രം, പക്ഷെ കുറച്ച് കാര്യസ്ഥന്മാരൊക്കെ വെച്ചിട്ട് പിന്നെ ഭരിക്കാൻ കൊടുക്കും. അപ്പൊ അതെന്തായി? ഡീസെൻട്രലൈസേഷൻ ആയി. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? മൊത്തം പവറും പിടിച്ചടക്കാൻ നോക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കിട്ടിയ പവറിനെ ഡിവൈഡ് ചെയ്ത് നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു, ഡിവൈഡ് ചെയ്ത് നമ്മുടെ സ്വന്തം കയ്യിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മുടെ കൺട്രോളിൽ വെച്ച് തന്നെ ബാക്കി ഇങ്ങനെ ഡിവൈഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ആദ്യങ്ങളില്, അതായത് നമ്മുടെ ഈ കമ്പനിയുടെ റൂൾ ഉണ്ടായിരുന്ന സമയത്ത് മുഴുവൻ അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെൻട്രലൈസേഷന് വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് മുഴുവൻ പവറും കയ്യിലായതിനു ശേഷം, ഇപ്പൊ ക്രൗൺസ് റൂളൊക്കെ വന്നതിന് ശേഷമാണ് അവര് ഡീസെൻട്രലൈസേഷൻ തുടങ്ങുന്നത്. ഇപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് മുതൽ നമ്മൾ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രലൈസേഷൻ ആണ്. ഓക്കെ, സെൻട്രലൈസേഷൻ ആണ്. ഓക്കെ, നമ്മളിപ്പോ അത് ആക്ടിന്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അപ്പൊ നോക്കിയേ, ആദ്യം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ 1600-ലാണ് നമ്മുടെ കമ്പനി ഉണ്ടായത്. 1765-ൽ റൂളിംഗ് ബോഡി ആയിട്ട് മാറുന്നു. എങ്ങനെ? ബാറ്റിൽ ഓഫ് ബക്സറിന് ശേഷം. ഓക്കെ, അപ്പം ബാറ്റിൽ ഓഫ് ബക്സറിന് ശേഷം അവർക്ക് എന്താ കിട്ടിയത്? ദിവാനി റൈറ്റ്സ് ആണ് കിട്ടിയത്. ദിവാനി റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? റവന്യൂ കളക്ട് ചെയ്യാനുള്ള അധികാരം. ഓക്കെ, അങ്ങനെ അവരെന്ത് ചെയ്തു? റവന്യൂ കളക്ട് ചെയ്യാനുള്ള അധികാരം കിട്ടി. പതുക്കെ അവര് ഇതിലേക്ക് എന്താ പറയാ, പൊളിറ്റിക്കൽ പവറിലായിട്ട് വന്നു തുടങ്ങി, ഇന്ത്യൻ അഫയേഴ്സിൽ ഇടപെടാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു കാലഘട്ടം 1765 മുതൽ 72 വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം ആണ് ഉണ്ടായിരുന്നത്. റോബർട്ട് ക്ലൈവ് കൊണ്ടുവന്ന സംഭവമാണ്. അതായത് കമ്പനി എന്ത് ചെയ്യും? നികുതി പിരിക്കും, പക്ഷെ ഇന്ത്യയുടെ കാര്യങ്ങളിൽ യാതൊരു വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റിയും എടുക്കില്ല. ഓക്കെ, അപ്പൊ എന്തായി? ഒരുപാട് കറപ്ഷനും കാര്യങ്ങളും ഉണ്ടായി. കാരണം കമ്പനി ഉദ്യോഗസ്ഥർ സ്വന്തമായിട്ട് ബ്രൈബൊക്കെ വാങ്ങിച്ച് സ്വന്തം നിലയ്ക്ക് ട്രേഡുകൾ നടത്താൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കറപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ റവന്യൂ ഇവർക്ക് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ എങ്ങനെയായാലും അവർക്കൊരു കുഴപ്പമുണ്ടായില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് കൂടുതൽ എക്സസീവ് ആയിട്ട് റവന്യൂ ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ ഈ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ വലിയ വലിയ നിലയിലെത്തുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കാശ് വാരി കൂട്ടുന്നുണ്ട്. പക്ഷെ കമ്പനി ബാങ്ക്രപ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കമ്പനി ബാങ്ക്രപ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമല്ല, ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും ബാങ്ക് ഓഫ് ബ്രിട്ടന്റെ കയ്യിൽ നിന്നൊക്കെ ഇവര് കടം വാങ്ങിക്കേണ്ട അവസ്ഥയിൽ വരെ എത്തി. അപ്പോ ബ്രിട്ടീഷുകാർ നോക്കുമ്പോ എങ്ങനെയാ? ഈ കമ്പനിയുടെ ഉദ്യോഗസ്ഥരൊക്കെ നാട്ടിൽ വരുമ്പോ നല്ല വലിയ വീടും മാളികയൊക്കെ വെച്ച് നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ കമ്പനി നഷ്ടത്തിലാന്ന് പറയുന്നുണ്ട്. ഇത് എങ്ങനെയാണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലാവുന്നത്. ഇപ്പൊ റോബർട്ട് ക്ലൈവിന്റെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഇവര് അസലായിട്ട് അഴിമതി നടത്തുന്നുണ്ട്, ഇതിലൊരു നിയന്ത്രണം ഇല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെയാണ് റെഗുലേറ്റിംഗ് ആക്ട് 1773 വരുന്നത്. അപ്പൊ എങ്ങനെ സംഭവം വെച്ച് കഴിഞ്ഞാല് കമ്പനിയുടെ കാര്യത്തിലുള്ള ആദ്യമായിട്ട് ഒരു കൺട്രോൾ വരാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആക്ട് ആണ് 1773-ലെ എന്ത്? റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറയുന്നത്. Okay, company retains possessions. This act permitted the company to retain its territorial possessions in India, but sought to regulate the activities and the functioning of the company. See, company ഇങ്ങനെ ഓരോ സ്ഥലമായിട്ട് സബ്സിഡറി അലയൻസും പിന്നെ ദത്തവകാശ നിരോധന നിയമവും അങ്ങനെ പല പലതും വെച്ചിട്ട് കമ്പനി ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട് അല്ലെ? പലതായിട്ട് ഇങ്ങനെ രാജ്യം സ്ഥലങ്ങൾ പിടിച്ചടക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്തോ, നിങ്ങൾ ഭൂമി സ്ഥലമൊക്കെ കയ്യിൽ വെച്ചോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ കമ്പനിയുടെ ഫങ്ഷനിങ്ങിലും ആക്ടിവിറ്റീസിലും കുറച്ച് റെഗുലേഷൻസ് കൊണ്ടുവരും. ഓക്കെ, അതുപോലെ തന്നെ കൺട്രോൾ ഓവർ ഇന്ത്യൻ അഫയേഴ്സ്. അപ്പം ഈ ഒരു സമയം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ബ്രിട്ടീഷ് ക്യാബിനറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ അഫയേഴ്സിന്റെ മേലെ ഒരു ഇടപെടൽ നടത്താൻ നോക്കുന്നത്. Through his act for the first time British cabinet was given the right to exercise control over Indian affairs. അതായത് കമ്പനി പലതരത്തിലും ഇന്ത്യക്കാരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പൊളിറ്റിക്കലായിട്ടായിക്കോട്ടെ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടായിക്കോട്ടെ. അപ്പൊ ഇക്കാര്യങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ്, ഓക്കെ, കമ്പനി എന്ന് പറഞ്ഞ ഒന്ന്, അപ്പൊ കമ്പനി എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും എന്താ ആലോചിക്കുന്നത്? ഇന്ത്യയും റിലയൻസും അത് രണ്ട് രണ്ടാണല്ലോ. നമുക്കെല്ലാവരും ബ്രിട്ടീഷുകാരാ, പക്ഷെ ബ്രിട്ടീഷ് ഗവൺമെന്റും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രണ്ടാണെന്നുള്ള കാര്യം നിങ്ങളുടെ മനസ്സിൽ വേണം. ഓക്കെ, അപ്പൊ കമ്പനി എന്തിലൊക്കെ ഇടപെടുന്നു അതുപോലെ തന്നെ ബ്രിട്ടീഷ് ക്യാബിനറ്റും ഒരു ഇടപെടാനുള്ള ഒരു റൈറ്റ് ഈ ഒരു ആക്ടിലൂടെ സ്വന്തമാക്കുകയാണ്. പിന്നെ ഉണ്ടായ ഒരു മെയിൻ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് കുറച്ചു കാലം കഴിയുമ്പോൾ എന്താവും? ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാവും. പിന്നെ അത് കഴിയുമ്പോൾ എന്താവും? വൈസ്രോയ് ആവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവസാനം എന്താവും? പിന്നെ വീണ്ടും ഗവർണർ ജനറൽ ആവും. ഇതൊക്കെ നമ്മൾ ഇതിൽ കാണും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഗവർണർ ജനറലിന് അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി ഒരു 4 മെമ്പർ കൗൺസിലും കൂടി കൊടുക്കുകയാണ്. The administration of Bengal was to be carried out by the Governor General and a council consisting of 4 members. Warren Hastings was made the first Governor General of Bengal. The Governor of Bombay and Madras now worked under the Governor General of Bengal. See, Warren Hastings ആയിരുന്നു ഫസ്റ്റത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു സെൻട്രലൈസേഷൻ ടെൻഡൻസി ഉണ്ട് എന്ന്. ഓക്കെ, അതായത് ഇതിനു മുമ്പ് എങ്ങനെയാ വെച്ചാൽ ബോംബെയിലും മദ്രാസിലൊക്കെ വേറെ വേറെ ആയിട്ടാണ്. അതായത് ഇപ്പൊ മദ്രാസ് ഇപ്പൊ ടിപ്പു സുൽത്താന്റെ മരണത്തോടുകൂടി മദ്രാസൊക്കെ പൂർണ്ണമായിട്ട് അവരുടെ കയ്യിലായി അല്ലെ? ബോംബെ അവരുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ ഇവിടെയൊക്കെ അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു പ്രൊവിഷൻസ് ഇതായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് പറ്റില്ല, ഇത് ഗവർണർ ജനറൽ ഓഫ് ബംഗാളിന്റെ താഴെയാണ് വരുന്നത് എന്ന് ഈ ആക്ട് പറയുകയാണ്. പിന്നെ എന്ത് ചെയ്തു? ഈ ആക്ട് പ്രകാരം ഒരു സുപ്രീം കോർട്ട് സ്ഥാപിക്കുന്നുണ്ട്. അറിയാലോ നിങ്ങൾക്ക്, കൽക്കട്ടയിൽ ഒരു സുപ്രീം കോർട്ട് സ്ഥാപിക്കുന്നുണ്ട്. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാല് 3 ജഡ്ജിമാരും ഉണ്ട്, പിന്നെ ഒരു ചീഫ് ജസ്റ്റിസും ഉണ്ട്. ആദ്യത്തെ ചീഫ് ജസ്റ്റിസിന്റെ പേരെന്താ? എലീജ ഇംപേ എന്നാണ്. Okay, establishment of Supreme Court. A Supreme Court of jurisdiction was to be established in Bengal, അതായത് Calcutta, along with appellate jurisdictions where all subjects could seek redressal. അതായത് രണ്ട് മൂന്ന് അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻസും കൂടി ഉണ്ട്, ഒരു സുപ്രീം കോർട്ടും ഉണ്ട്. ഇതിന് മൊത്തം എത്ര ഉണ്ടായിരുന്നു? 3 ജഡ്ജിമാരുണ്ടായിരുന്നു, ഒരു ചീഫ് ജസ്റ്റിസും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതങ്ങനെ നടന്നു. പക്ഷെ ഇതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ആക്ട് ഓഫ് സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു അമെൻഡിങ് ആക്ട് 1781 വരുന്നുണ്ട്. ഒരു അമെൻഡിങ് ആക്ട് ആണ് ആക്ച്വലി ഇത്. 1773 ആക്ടിന്റെ ഒരു അമെൻഡിങ് ആക്ട് ആണ് 1781 വരുന്നത്. ഇതിന്റെ മറ്റൊരു പേരാണ് ആക്ട് ഓഫ് സെറ്റിൽമെന്റ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾക്ക് ഈ 1773 ആക്ട് വെച്ചിട്ട് ഒരു സുപ്രീം കോർട്ടും ഉണ്ട്, പിന്നെ ഗവർണർ ജനറലും ഉണ്ട്. ഓക്കെ, അപ്പൊ സുപ്രീം കോർട്ട് പല കാര്യങ്ങളും ഗവർണർ ജനറലിന്റെ അധികാരപരിധിയിൽ കയറി ചെയ്യുന്നു. ഓക്കെ, പിന്നെ ആദ്യമായിട്ടാണ് ഒരു കോർട്ട് എന്ന് പറഞ്ഞ സംഭവം ഇന്ത്യയിൽ വരുന്നത്. അപ്പൊ ഓൾറെഡി ഉണ്ടായിരുന്ന ജമീന്ദാർമാർക്കൊക്കെ ഈ കോർട്ടിന്റെ പരിപാടിയൊന്നും പിടിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മുസ്ലിമുകൾ മുഹമ്മദിയൻ ലോയും ഹിന്ദുക്കൾ പിന്നെ മനുസ്മൃതി പോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ബ്രിട്ടീഷ് രീതിയിലുള്ള ഒരു ജൂറിസ്ഡിക്ഷൻ ഒക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ കോടതിയും ഗവർണർ ജനറലും തമ്മിലുള്ള ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ആക്ട് ഓഫ് സെറ്റിൽമെന്റ് വന്നിട്ടുള്ളത്. Okay, it exempted the Governor General and Council from the jurisdiction of Supreme Court for the acts done by them in their official capacity. Our official കപ്പാസിറ്റിയിലെ supreme കോർട്ടിന് official കപ്പാസിറ്റിയിലെ governor ജനറലോ അദ്ദേഹത്തിന്റെ കൗൺസിൽസോ ആരെന്ത് ചെയ്താലും ഒഫീഷ്യൽ കപ്പാസിറ്റിയിൽ കേട്ടോ, ഒറ്റയ്ക്ക് വാറൻ ഹേസ്റ്റിംഗ് പോയിട്ട് ഒരാളെ കൊന്ന അങ്ങനത്തെ കാര്യമല്ല, ഒഫീഷ്യൽ കപ്പാസിറ്റിയിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ സുപ്രീം കോർട്ടിന്റെ ജൂറിസ്ഡിക്ഷനിൽ ഇല്ല എന്നുള്ള കാര്യം ഈ ഒരു ആക്ട് വ്യക്തമാക്കി. Similarly, it also exempted the servants of the company from jurisdiction of Supreme Court in their official actions. Okay, official ആയിട്ടുള്ള ആക്ഷൻസ് നിന്ന് കമ്പനിയുടെ സാധാരണ സെർവൻസിനെയും സാധാരണ ഉദ്യോഗസ്ഥരെയും ഈ സുപ്രീം കോർട്ടിന്റെ ഇടപെടലുകളിൽ നിന്ന് സ്വതന്ത്രമാക്കി. It excluded the revenue matter and matters arising in the collection of revenue from the jurisdiction of Supreme Court. അതായത് റവന്യൂ കളക്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ സുപ്രീം കോർട്ടിന്റെ ജൂറിസ്ഡിക്ഷനിൽ നിന്ന് മാറ്റി. ഓക്കെ, അതായത് ഇപ്പൊ ജമീന്ദാർമാരെ പറഞ്ഞല്ലോ, ജമീന്ദാർമാരൊക്കെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ റവന്യൂ കളക്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുപ്രീം കോർട്ടിന്റെ ജൂറിസ്ഡിക്ഷനും ഒഴിവാക്കി. Okay, it provided that the Supreme Court was to have jurisdiction over all the inhabitants of Calcutta. It required the court to administer the personal law of the defendants, that is, Hindus were to be tried according to Hindu law and Muslims were to be tried according to Mohammedan law. Okay, അപ്പൊ അതായത് സുപ്രീം കോർട്ടിൽ ഇവ ഈ ഇപ്പം പ്രത്യേക ലോസ്, ഹിന്ദുക്കൾക്ക് ഹിന്ദു ലോയും മുസ്ലിങ്ങൾക്ക് മുസ്ലിം ലോയും അനുസരിച്ചുള്ള തരത്തിൽ വേണം ട്രയൽ നടത്താനെന്നുള്ള കാര്യമാണ്. It lay down that the appeals from the provincial courts could be taken to Governor General Council but not to the Supreme Court. സാധാരണഗതിയിൽ താഴെയുള്ള കോടതികളിൽ നിന്ന് അപ്പീൽ പോവുക എവിടേക്കാ? സുപ്രീം കോർട്ടിലേക്കാ, മുകളിലോട്ടാ പോലെ. പക്ഷെ ഈ ഒരു ആക്ട് അനുസരിച്ച് അത് ഗവർണർ ജനറലിന്റെ അടുത്തേക്കാണ് പോവുക, സുപ്രീം കോർട്ടിന്റെ അടുത്തേക്ക് അല്ല. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ആക്ട് ഓഫ് സെറ്റിൽമെന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിനുശേഷം പിന്നെ കുറെ കാലം അങ്ങനെയൊക്കെ എന്തെങ്കിലും പോയി. പിന്നെ 1784-ല് പിറ്റ്സ് ഇന്ത്യ ആക്ട് വരുന്നുണ്ട്. പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്യം പിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ ആണ് കൊണ്ടുവരുന്നത്. ഓക്കെ, 24-ാമത്തെ വയസ്സിലെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ആളാണ് William Pitt. William Pitt the younger എന്നാണ് പറയാ. ഓക്കെ, നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ തരത്തിൽ ഒരുപാട് എന്താ പറയാ തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരുപാട് വിഷനൊക്കെ ഈ ഒരു ആക്ടിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിലെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം വരികയാണ്. ഓക്കെ, അതായത് കമ്പനിയുടെ ആൾക്കാരും പിന്നെ അതുപോലെ തന്നെ ബ്രിട്ടീഷ് പാർലമെന്റിന് നേരിട്ട് ബന്ധമുള്ള ആൾക്കാരും, ഇങ്ങനെ രണ്ട് തരത്തില് ഈ ഒരു ആക്ട് രണ്ട് തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, കോർട്ട് ഓഫ് ഡയറക്ടേഴ്സും ബോർഡ് ഓഫ് കൺട്രോളും. പറഞ്ഞു തരാം അതെന്താന്ന്. അതായത് കമ്പനിക്ക് ഇന്ത്യയിലെ കുറെ ടെറിട്ടറീസ് കിട്ടിയല്ലോ, അതിനെല്ലാം തന്നെ ബ്രിട്ടീഷ് പൊസഷൻസ് എന്ന് ടേം ഉണ്ടാക്കി കേട്ടോ. ബ്രിട്ടീഷ് പൊസഷൻസ് എന്ന് വിളിക്കാൻ തുടങ്ങി. ഓക്കെ, ഇപ്പോ കമ്പനി ബംഗാളിലെ പല സ്ഥലങ്ങളും സ്വന്തമാക്കി. അപ്പൊ ഇതൊക്കെ ബ്രിട്ടീഷ് പൊസഷൻസ് എന്ന് വിളിക്കാൻ തുടങ്ങി. Okay, British possessions. Okay, പിന്നെ രണ്ട് തരത്തിലുള്ള ഒരു ടീമിനെ നിയമിക്കുകയാണ്. ഒന്ന് കോർട്ട് ഓഫ് ഡയറക്ടേഴ്സും മറ്റേത് ബോർഡ് ഓഫ് കൺട്രോളും. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സും ബോർഡ് ഓഫ് കൺട്രോളും. ഓക്കെ, ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കമ്പനിയുടെ civil, military and revenue affairs നോക്കുന്നതാണ് board of control. Civil, military and revenue affairs. Okay, അപ്പോൾ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ ഫങ്ഷൻസ് നോക്കുന്നതാണ് നമുക്ക് പറയാം. അപ്പം ഈ കോർട്ട് ഓഫ് ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിരിക്കും അത്ര വലിയ കാര്യം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഈ ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഇപ്പൊ കമ്പനി ഏതെങ്കിലും ഒരു പുതിയ സ്ഥലം പിടിക്കാൻ വേണ്ടി നോക്കുന്നു, ഒരു വാറ് നടക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബോർഡ് ഓഫ് കൺട്രോൾ ആണ് നോക്കുക. Okay, the councillor of exchequer, a secretary of state, 4 members of Privy Council. അതായത് ക്രൗൺ നേരെ അപ്പോയിന്റ് ചെയ്യുന്ന ഒരു 4 മെമ്പേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് എന്തിലുണ്ടാവുക? ബോർഡ് ഓഫ് കൺട്രോളിൽ ഉണ്ടാവുക. ഓക്കെ, ബോർഡ് ഓഫ് കൺട്രോളിൽ ഉണ്ടാവുക. അവർക്ക് അവരുടെ ഫങ്ഷൻസ് എന്താണ്? സിവിലും മിലിറ്ററിയും റവന്യൂ അഫയേഴ്സും നോക്കലാണ്. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിന്റെ political matters were served to a secret committee of 3 directors. അതാണ് കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ്. ഇവർക്ക് direct touch with British government ഉണ്ടായിരുന്നു. Okay, direct touch with British government ഉണ്ടായിരുന്നു. Governor general and commander in chief. അപ്പോൾ പുതിയൊരാളെ കൂടി കൊണ്ടുവരുന്നുണ്ട്. അതായത് ഒരു കമാൻഡർ ഇൻ ചീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. The council of governor general was reduced to 3 members including the commander in chief. Okay, നമ്മുടെ എന്താണ് കോൺവാലിസ് വരുമ്പോൾ കോൺവാലിസ് തന്നെയായിരുന്നു ഗവർണർ ജനറലും കമാൻഡർ ഇൻ ചീഫും. ഓക്കെ, അത് എല്ലായ്പ്പോഴും അങ്ങനെ ആവണം നിർബന്ധമില്ല കേട്ടോ.
കമാൻഡർ ഇൻ ചീഫ് അടക്കം ഇൻക്ലൂഡ് ചെയ്യുന്ന 3 മെമ്പർ കൗൺസിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ the council of governor general was reduced to 3 members including the commander in chief. Okay, പിന്നെ 1786-ല്, അപ്പൊ 1786-ല് ഒരു ആക്ട് വരുന്നുണ്ട്. അത് നിങ്ങളിങ്ങനെ ആക്ട് ആയിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അത് കോൺവാലിസ്, ലോർഡ് കോൺവാലിസ് എന്ന് പറഞ്ഞാൽ അറിയാലോ. അദ്ദേഹം അമേരിക്കനില് ബ്രിട്ടീഷ് സേനനെ നയിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ആ ഒരു വാറിൽ ബ്രിട്ടൻ അമേരിക്കയോട് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഓക്കെ, എന്നിരുന്നാൽ പോലും ലോർഡ് കോൺവാലിസിനെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇതാണ്, എന്താ ഇപ്പൊ പറയാ, അങ്ങോർക്ക് ഭയങ്കര പേരാണ്, എല്ലാം ഭയങ്കര കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുള്ള ഒരു ഭയങ്കര പേരാണ്. അപ്പൊ ഈ കോൺവാലിസ് റിട്ടയർ ചെയ്ത് വീട്ടിൽ സന്തോഷമായിട്ട് ഇരിക്കുകയായിരുന്നു, സിനിമയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോ എല്ലാരും കൂടി പോയി പിടിച്ചു വലിച്ച് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ ഇന്ത്യയിലോട്ട് വരാം, പക്ഷെ എനിക്ക് കംപ്ലീറ്റ് റൈറ്റ് വേണം. ഓക്കെ, എനിക്ക് കുറെ കാര്യങ്ങൾ നടപ്പിലാക്കാനുണ്ട്, അതിന് എന്നെ ആരും കയറി നിയന്ത്രിക്കരുത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനുണ്ട്. അപ്പൊ കോൺവാലിസിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആണ് 1786-ൽ ഒരു ആക്ട് കൊണ്ടുവരുന്നത്. In 1786, Lord Cornwallis was granted the power of both Governor General and Commander-in-Chief. He was allowed to override the council's decisions if he owned the responsibility for decision. അതായത് കൗൺസിലിന്റെ ഡിസിഷൻസ് ഒക്കെ ഓവർറൈഡ് ചെയ്യാനുള്ള ഒരു അവകാശം കോൺവാലിസിന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയാണ് ചാർട്ടർ ആക്ടുകളുടെ വരവ്. ഓക്കെ, 1793 മുതൽ 20 വർഷം 20 വർഷം വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാർട്ടർ ആക്ട് കിട്ടും. അതായത് ഓരോ 20 വർഷത്തേക്കായിട്ട് കമ്പനിക്ക് അവരുടെ സമയം ഇത്ര സമയം കൂടി കൂട്ടിക്കൊടുക്കുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യം എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ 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 കമ്പനിയുടെ പവർ എടുത്ത് എടുത്തെടുത്ത് മൊത്തത്തിൽ ബ്രിട്ടീഷ് ക്രൗണിലോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുക. അവസാനം എന്തുണ്ടാവും? ക്രൗൺസ് റൂള് നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഭരിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ക്ലാസ് കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും thank you, all the best.